ആ ആ വലിച്ചോ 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 വലിച്ചോ.
ഏ
എടാ അത് ചെറിയ മാങ്ങയാണ്, ചിരിക്കണ.
അത് ചെറിയ മാങ്ങയല്ല, മൂത്ത മാങ്ങയാ.
മൂക്കാത്ത മാങ്ങ എന്തിനാ പൊട്ടിക്കണത്?
മൂത്ത നിങ്ങൾ മൂക്ക് മാണേ അങ്ങോട്ട് മാറിയെന്ന് വിളി.
അതെ, മൂക്കാത്ത മാങ്ങ പൊട്ടിച്ചാ നിന്റെ തലമണ്ട ഞാൻ പൊട്ടിക്കൂട്ടാ.
ഇതിന്റെ മോള് കംപ്ലീറ്റ് ഇറുമ്പാന്ന്, തീർത്തിറുമ്പാന്ന് കടിച്ചിട്ട് നിൽക്കാനാന്നില്ല, പൈസ കൂടുതൽ വേണ്ടി വരും.
എന്ത് ആ ഉറുമ്പാണെങ്കിൽ എന്തിനാ ഈ ചെറിയ മാങ്ങ പൊട്ടിക്കണേ?
ആ അങ്ങോട്ട് നിന്നോളോ. അങ്ങക്ക് എന്നെ നോക്കിട്ടെന്താ?
കള്ളനായ എന്നെ കൊല്ലാൻ വേണ്ടി നട്ടാണോ?
എന്നാ പിടിച്ചോ.
ആ ഇട്.
ആ മൂത്തല്ലേ?
ആ ഇത് മൂത്തൊക്കെ തന്നെയാണ്. അങ്ങനെ എല്ലാം മൂത്തൊന്നും അല്ലാന്ന്.
എല്ലാം മൂത്തേ. ഞങ്ങളാ പറയുന്നത്.
എല്ലാം മൂത്തോ നീ തീരുമാനിക്കണേ.
നിങ്ങളാ ഞാൻ ഇത്ര കൊല്ലായി മാറി കാര്യം നിങ്ങള്.
എന്റെ മാങ്ങ നിങ്ങളെ കണ്ണിയൊക്കെ കുത്തിച്ചടിച്ചിട്ട്.
ആ കണ്ണു കണ്ണു പൊട്ടായിട്ട് അങ്ങോട്ട് മാറി വിളി.
ആ വൈകുന്നേരം ആവുമ്പത്തിന് പൈസ എണ്ണി തരണ്ടേ?
പൈസ വേണ്ട, ഇല്ല വെറുതെയാ.
ആ പൈസ ഉണ്ട്.
എല്ലാം അങ്ങ് ഉണ്ടാക്കി തരാം.
ഏ നല്ല നല്ല മാങ്ങ മുഴുവനൊക്കെ കണ്ണിയൊക്കെ കുത്തിച്ചടിച്ചിട്ടേ.
ഞാൻ വന്നിട്ട് നീ എന്തോ മൈൻഡ് ചെയ്യാത്ത നീ?
എന്തേ എന്താണ്
ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
എന്തു പറഞ്ഞത്?
നീ KSEB പോയാ?
KSEB എന്തിനാ ഞാൻ പോണത്?
സത്യം നീ മനുഷ്യപ്പറ്റില്ലായിട്ട് സംസാരിക്കരുത്.
എന്ത് പറ്റില്ല പറ്റില്ലാടെ?
എടാ, അന്ന് എന്റെ വീട്ടിലേക്ക് കറണ്ട് എടുക്കാൻ വേണ്ടി ഒരു പോസ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോ ആ പോസ്റ്റ് നിൽക്കണമെങ്കിൽ ഒരു സ്റ്റേ കമ്പി വേണമെന്ന് പറഞ്ഞു. അത് എന്റെ വളപ്പിലൊന്ന് വെക്കുമെന്ന് ചോദിച്ചു. നീ എന്റെ കാല് പിടിച്ചോണ്ടല്ലേ ഞാൻ എന്റെ വളപ്പിലെ സ്റ്റേ കമ്പി വെക്കാൻ സമ്മതിച്ചു.
എടോ അത് അങ്ങനെ തന്നെയാണെന്ന് എല്ലാരും അങ്ങനെ ചെയ്യാ.
എടാ സൂതി, ഇവൻ എന്താ ഈ പറയണ നോക്കിയോക്ക്.
സുഖതാട്ടാ പോട്ടെ എന്ന് വിട്ടേക്ക് നിങ്ങള്.
എന്റെ സൂതി അനക്ക് അറിയാഞ്ഞിട്ടാണ് ആ വളപ്പിന് ആള് വന്നിട്ടുണ്ട്.
ആ
അവരത് കണ്ട വഴിക്ക് പറഞ്ഞത് ആ സ്റ്റേ കമ്പി അവിടുന്ന് മാറ്റി കൊടുത്ത് അവരെടുക്കാന്നാണ് പറയുന്നത്. അപ്പൊ ഞാനൊരു ഉപകാരം ചെയ്ത സ്ഥിതിക്ക് ഇവനാ KSEB ചെന്ന് പറഞ്ഞിട്ട് ആ സ്റ്റേ കമ്പി ഒന്ന് അവിടുന്ന് മാറ്റിക്കണ്ടേ?
എടാ അവര് വന്ന് ചോദിക്കുമ്പോ സ്റ്റേ കമ്പി അവിടെ ഉണ്ടല്ലോ.
ആ പാടില്ല, അതെടുത്ത് മാറ്റി കൊടുക്കണ്ട. നീ അതിനൊന്നും പിന്നെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പൊ സ്റ്റേ കമ്പി വെച്ചിട്ട് ഈ കച്ചവടം ചെയ്തോ? ആ അല്ല പറയണ്ട, അതാ ഞാൻ പറയണ്ട, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലേ.
കഴിഞ്ഞ കാലം മറക്കണ ആളല്ലേ നീ. ആ എന്താ വേണ്ടെന്ന് എനിക്കറിയാം, ഞാൻ ചെയ്തുതരാ.
KSEB ഇയിൽ പോയി പറഞ്ഞോ, KSEB ഇയിൽ പോയി. ആ മാങ്ങ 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 കേട്ടെടുത്തത്
എന്താ വേണ്ടത് ഞാൻ കാണിച്ചു തരാട്ടാ.
നോക്കി ഇറക്കടാ, നോക്കി ഇറക്ക് തലമണ്ട.
എടാ അപ്പൊ അവനെ വല്ല മൈൻഡുണ്ടോ നോക്കി നോക്ക്.
എന്താടാ ഞാൻ വേണ്ടത് നിനക്ക്?
കാണിച്ചു തരടാ, എന്താ വേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഞാൻ
വല്ലാത്തൊരു മാരനായി പോയി.
മാങ്ങയാ? അല്ല അത് നേരാ
മാങ്ങല്ല ആ Sugathan, ആ പൊട്ടനാണ് പൊട്ടൻ.
പോലപ്പൊട്ടനാണ്.
ആ പോലെ പൊട്ടൻ.
രാഘോ, ആ അതെ, ഇടയ്ക്കൊന്ന് ഇരിക്കുക, ഒന്ന് ഇരുന്ന് നോക്ക് രാഘവട്ടോ, ഒന്ന് ശ്രമിച്ചു നോക്ക്.
പറ്റുന്നില്ല നോവായി.
പിന്നെ ഇത് എത്രയെന്ന് പറഞ്ഞാ ഇങ്ങനെ എത്ര നാള്? ആ ഒന്ന് ശ്രമിച്ചു നോക്ക്. ആ മെല്ലെ മെല്ലെ.
അയ്യോ
ഞാനൊരു കാര്യം പറയാം, ഇത് ഈ ആയുർവേദം ചികിത്സിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
എല്ലാരും പറയുന്ന ആയുർവേദമാണ് നല്ലത്.
അല്ല അല്ല അല്ല, എനിക്കിത് അലോപ്പതി ആകുമ്പോൾ ഒറ്റ പരിപാടിയിലെ സംഭവം കളയുണ്ട്.
ഇരിക്കാൻ വീട്ടിൽ നിന്നും ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെ വീട്ടിലും പോയി ഇങ്ങനെ.
എനിക്കാണെങ്കിൽ ഇപ്പൊ ഇവിടെ എനിക്കും ഇരിക്കാൻ വിഷമമാണ്. കാരണം ഇപ്പം തസ്തികയെ കൊണ്ട് ഞാനാണ് സീനിയർ എങ്കിലും പ്രായം കൊണ്ട് രാഘവട്ട് മുതിർന്ന ഒരാളിനെ ഇങ്ങനെ നിർത്തുക എന്ന് പറയുമ്പോൾ എനിക്കതൊരു വിഷമമുണ്ട്.
അല്ല,
സാറിനെ വിളിച്ചോ?
ഏ വിളിച്ചു.
സാറിനെ വിളിച്ചോ? ആ,
ടച്ചിങ്സ് ക്ലിയർ ചെയ്യുന്ന കാര്യം എന്തായി?
എത്ര സാധനം അടിച്ചാ പെട്ടെന്ന് തീരും, പക്ഷെ ടച്ചിങ്സ് ബാക്കി വരും സാറേ. എങ്ങനെ നോക്കിയാലും ബാക്കി വരും
ഇതെന്താ ഉണ്ണി ഇത്?
ടച്ചിങ്സ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല സാറേ, ഇന്നലെ ഒരു അര ലിറ്റർ സാധനം കിട്ടീനി. അപ്പൊ അതിന് കുറച്ച് കുറച്ച് ബാക്കിയുണ്ട്. എന്റെ ബാത്റൂമിൽ വെച്ചു. ബാത്റൂമിൽ വെച്ചോണ്ട് ആരും എടുത്തില്ല. അപ്പൊ ഇനോയിലെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് തീർത്ത്.
ആ പഴകുറ്റി പ്രദേശത്ത് ടച്ചിങ് വെട്ടാൻ പറഞ്ഞിട്ട് അത് വെട്ടിയോ?
ആ ടച്ചിങ്സ് ആണല്ലോ ഞാൻ വെട്ടി.
ഇത് ഇങ്ങനെ പോണെങ്കിൽ ഉണ്ടല്ലോ ഉണ്ണി, നീ ലൈനുമേ ഓഫായി കിടക്കും, വവ്വാല് കിടക്കും പോലെ അടിച്ചിട്ട്.
സാർ അങ്ങനെ പറയാം.
ഇത് ലാസ്റ്റ് വാണിങ്ങാണ്. ഇനി മേലെ ഡ്യൂട്ടി സമയത്ത് അടിച്ചിട്ട് വന്നാ അടിച്ചാ പുറത്തിറക്കും കേട്ടാ.
ആ ഓ സാർ, ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ
ആ മിച്ചർ തരും? ഓ, എന്റെ മിച്ചർ ഇങ്ങോട്ട് തരുവോ?
സാധനം ഇല്ലല്ലോ, തീർന്നില്ലേ?
ടച്ച്
ഇനിയിപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ, പൊക്കോ.
രാഘോട്ടാ, ഒരു പത്ത് താറാവിന്റെ മുട്ട തരട്ടെ.
സാറേ, എനിക്കൊരു പരാതി പറയണ്ടേ?
ആ ഇത് പോലീസ് സ്റ്റേഷൻ അല്ല, ഇലക്ട്രിസിറ്റി ഓഫീസാണ്. ഇത് ലൈൻമാനാണ്, കാക്കി കണ്ടിട്ടാണെങ്കിൽ.
അല്ല, അതല്ല, ഈ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള പരാതി ഇവിടെ തന്നെയല്ലേ പറയണ്ടേ?
ആ എന്താണ്?
അപ്പൊ എനിക്ക് എന്റെ വീട്ടിലേക്ക്, തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് കറണ്ട് എടുക്കാനുള്ള ഒരു പോസ്റ്റ് നാട്ടി എന്റെ സ്റ്റേ കമ്പി എന്റെ പറമ്പിലാണ് കുഴിച്ചിട്ടിരിക്കുന്നത്.
ആ
അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പറയണം.
തേക്കമ്പിയുടെ പരാതിയാണെങ്കിൽ അകത്താണ്.
ഏ
അവിടെ അവിടെ സാറിരിപ്പുണ്ട്. എ ഇ സാറിനെ കണ്ട് അത് സംസാരിച്ചു.
സാറകത്തുണ്ടോ?
സാറകത്തുണ്ട്, ഇപ്പോൾ ഫ്രീ ആണ്.
അല്ല, അത് ഇന്ന് പരിഹരിക്കണം. അതല്ല, അങ്ങനെ അവനങ്ങനെ വിട്ടാൻ പറ്റില്ല സാറേ.
ആ അതന്നെ സാറിനോട് പറഞ്ഞാൽ മതി. ഒരു മര്യാദ ഇല്ലാത്ത ആളാണല്ലോ.
കറങ്ങുന്ന പോലെ തോന്നുന്ന ഭൂമി.
അത് കിട്ടിയാലും പോ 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 പോ.
പൊക്കോ ഉണ്ണി, വീട്ടിൽ പൊക്കോ.
ഓ ഏ
ഇന്നിവിടെ പണി വേണ്ട, ഞാൻ മാർക്ക് ചെയ്തോളാം.
അതെ,
thank you sir.
നിൽക്കാൻ കഴിയുന്നില്ല ഇപ്പൊ തന്നെ.
കസേര വേണ്ട, പിന്നെ ഇങ്ങോട്ട് വെച്ചോട്ടെ.
ആ അത് നമുക്ക് മാറ്റിത്തരാം, അത് സംവിധാനം ഉണ്ട് നമുക്ക്.
ഉണ്ടല്ലേ? എന്നാ ഇപ്പം തന്നെ നമുക്ക് പോയിട്ട് മാറ്റിയാലോ?
ഇന്ന് തന്നെ അങ്ങോട്ട് പശുവിനെ മാറ്റി കെട്ടണ പോലെ മാറ്റി കെട്ടാൻ പറ്റില്ല. നമ്മളുടെ ഇവിടുത്തെ ഓവർസിയർ വന്നിട്ട് എസ്റ്റിമേറ്റ് റെഡിയാക്കണം.
അവിടെ വന്ന് നോക്കണം.
പിന്നെ ആ സ്റ്റേ കമ്പി മാറ്റാൻ നേരത്ത് അതിനെ ബന്ധിപ്പിച്ചാണ് പോസ്റ്റ് ഏതാന്ന് നോക്കിയിട്ട് ആ പോസ്റ്റ് മാറ്റിയിടേണ്ടി വരും.
അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഫണ്ട് ഇവിടെ അടച്ചാലേ നമുക്കിത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻസ്പെക്ഷൻ കഴിയട്ടെ, എന്നിട്ട് എത്ര രൂപ അടക്കണമെന്ന് പറയാം.
എന്ത് കാശടക്കണം?
പിന്നെ പൈസ അടക്കണ്ടേ, ചെലവ് വരും ഇതിന്.
ആരടക്കണം?
അത് അപേക്ഷകനാരാണോ അവരടക്കണം.
ഞാൻ അടക്കണം.
നിങ്ങൾക്കല്ലേ ഇത് മാറ്റിയിട്ട് ആവശ്യം.
അതെ, പക്ഷെ അത് ഇന്റെ അല്ല, ഇന്റെ അല്ലാതെ അത് ഈ സത്യശീലൻ എന്ന് പറയുന്ന ആൾക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമ്മതിച്ചല്ലേ.
അത് പറ. ആഹാ,
അപ്പൊ അത് അവിടുന്ന് എടുത്ത് കളയേണ്ടത് അയാളല്ലേ.
അതിപ്പോ പൈസ ആരടക്കണമെന്ന് നിങ്ങൾ അയൽവക്കക്കാരല്ലേ, നിങ്ങൾ തമ്മിൽ തീരുമാനിച്ചോ?
എത്രയാ?
ഇപ്പൊ ഇത് അത് എസ്റ്റിമേറ്റ് നോക്കിയാലേ കറക്റ്റ് അറിയുള്ളൂ. ഇപ്പൊ ഒരു പോസ്റ്റ് ഒരു സ്റ്റേ കമ്പിയൊക്കെ ഇപ്പൊ മാറ്റണ ഒരു ഇതനുസരിച്ച് ഒരു എട്ട് രൂപ അടുത്ത് വരും, എണ്ണായിരം രൂപ വരും.
എണ്ണായിരം റുപ്യ ഞാൻ അടക്കിയേ?
പിന്നെ ആര് ഞാൻ അടക്കണോ?
അല്ല, അത് സാറേ, അത് ഈ സത്യശീലൻ എന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടിയിട്ടാണല്ലോ പോസ്റ്റ് വെച്ചത്. അപ്പൊ അയാളല്ലേ അടയ്ക്കേണ്ടത്.
നിങ്ങൾക്കാണ് അത് മാറ്റേണ്ട ആവശ്യം, നിങ്ങളാണ് അപേക്ഷകൻ.
ആ,
നിങ്ങൾ ആരോട് മേടിച്ചടച്ചാലും കുഴപ്പമില്ല, ഇവിടെ പൈസ അടച്ചാലും നിങ്ങൾക്ക് മാറ്റിത്തരാം.
ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ ആ കമ്പി മുറിച്ചാണ്ട് കളയും.
നിങ്ങൾ ആ കമ്പി മുറിച്ച് കളഞ്ഞ് ഒരുപാട് ഭവിഷ്യത്തുണ്ടാവും.
ഏ
ആ കമ്പി മുറിച്ച് കഴിഞ്ഞ് പോസ്റ്റ് എവിടെയെങ്കിലും മറിഞ്ഞു വീണ ആ പോസ്റ്റിന്റെ ചെലവ്, അത് മറിഞ്ഞുണ്ടാകണ നഷ്ടവും എല്ലാം നിങ്ങൾ അടച്ചിട്ട് ജയിലിൽ കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, മാറ്റണ്ടേ കൊണ്ടുപോയിക്കുന്ന.
ജയിൽ ജയിലിൽ കിടക്കണ്ട്. ഞാൻ
എന്നോട് മാറ്റാൻ കമ്പി.
അല്ല, ആരോട് പറയാനാണ് ഇതൊക്കെ? ആരെങ്കിലും പറ.
ഇത് ഈ കൺസ്യൂമർ നമ്പർ എട്ട് എട്ട് ഒന്ന് നാല് എൺപത്തെട്ട് പതിനാലാണോ
എന്താണ്
നമ്പർ? എൺപത്തെട്ട് പതിനാലാണോ കൺസ്യൂമർ നമ്പർ?
അതൊന്നും എനിക്കറിയില്ല. അത് മൊയ്തുവിന്റെ പെരയാണ്.
ആ Moydu.
ആ,
ആ എന്നാ മൊയ്തുവിനെ വിളിക്ക്.
മൊയ്തുവിനെ വിളിക്കാനോ? ഇപ്പൊ ഈ കുത്തിരിക്കണ ആരാ?
ഓ, നിങ്ങളാണോ Moydu?
ആ, നിങ്ങളെടുന്നാ?
ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്നാ.
ആ, ഇങ്ങോട്ട് വരി, നിങ്ങളെയാ കാത്തിക്കണത്. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഇത് തല്ലുവോ?
നിങ്ങള്
കാത്തിരിക്കാൻ എന്താ, ഇവിടെ കല്യാണമൊന്നുമില്ലല്ലോ.
രാവിലെ ഒമ്പതര മണിക്ക് ഞാൻ വിളിച്ചു പറഞ്ഞിരിക്കണ ഇവിടുത്തെ കാര്യം.
അതുകൊണ്ട് ഈ കേരളത്തിൽ കറണ്ട് ഉപയോഗിക്കണ നിങ്ങളൊരാൾ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്.
എന്നിട്ട് ഇപ്പഴാ വരല് നിങ്ങള്?
അവർക്കെല്ലാം പരാതിയുണ്ട്. അതെല്ലാം അന്വേഷിക്കാൻ പോവാതെ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം ഞങ്ങളുടെ ഓഫീസിൽ.
ആ, ഇനിയിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ പൊരണ്ടില്ല നിങ്ങള്?
ആ ആ
ഈ ചെറിയ പുരയിൽ എങ്ങനെ ആറാ ആറായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല് വരിക? അതിപ്പോ എനിക്കറിയണോ?
അത് അന്വേഷിക്കാനാണ് ഞാൻ വന്നത്.
ആ, അന്നെന്താ അന്വേഷിക്ക്.
ആ ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം, നിങ്ങൾ പറഞ്ഞോ, എങ്കിൽ ഞാൻ പറയാതെ കേട്ടോണ്ടിരിക്കാം.
അല്ല, നിങ്ങൾ പറഞ്ഞോളി, നമ്മൾ കേട്ടോളാം.
ആ നിങ്ങളാണല്ലോ Moydu.
ആ, അതെ അതെ.
ഇവിടെ എത്ര മുറിയുണ്ട്?
മുറി രണ്ടെണ്ണം, ചെറിയ രണ്ട് മുറിയാ, തീപ്പെട്ടിക്കൂട് പോലത്തെ രണ്ട് മുറിയാ.
എ സി എവിടെ വെച്ചേക്കണേ?
എ സിയോ?
ആ
എ സി അതാ അവിടെയാണ്, അപ്പോരയില്.
ആ ചുമ്മാതല്ല, ഇവിടെ നിന്ന് കണക്ഷൻ അവിടെ കൊടുത്തിട്ട് ആ വീട്ടിൽ കൊണ്ട് എ സി വെച്ചേക്കാണല്ലേ?
എന്തെത്താ നിങ്ങൾ പറയണത്? അത് നമ്മളെ സീതള മുതലാളിന്റെ വീടാണ്, ആടെയാണ് എ സി ഉള്ളത്. ഇപ്പൊ എ സി ഒന്നും ഇല്ല, എ സി വെക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല എനിക്ക്.
ഫാനുണ്ടോ? ഫാനുണ്ടോ?
ആ ഫാന് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് കറങ്ങൂല, ഒന്ന് കറങ്ങൂല, ഒരു ഫാനേ കറങ്ങണുള്ളൂ.
ആ അപ്പൊ ഏ അപ്പോ അപ്പോ കറങ്ങുന്ന ഫാൻ ഫുൾ ടൈം കറക്കാറുണ്ടോ?
ഫുൾ ടൈം ഒന്നുമില്ല, രാത്രി കടന്നുറങ്ങാൻ നേരത്തൊക്കെ ഒന്നും ഇടൂ, അത്രേ ഉള്ളൂ.
ആ അപ്പൊ ഫാനിന്റെ ഉപയോഗം അപ്പൊ അങ്ങനെയാണെങ്കിൽ ടി വിയുടെ ഉപയോഗം എങ്ങനെയുണ്ട്? ടി വി ശരിക്കും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ഏടുന്നാണ് ആരാ ടി വി കാണുന്നത്? ടി വിയിൽ എന്ത് തള്ളു ഇപ്പൊ? കോമാളിക്കളി അല്ലാണ്ട് എന്തെങ്കിലും ഉണ്ടോ? ആകെ വാർത്തയാ കേക്കല്. അപ്പൊ എലക്ഷൻ തുടങ്ങിയായിട്ട് ഇപ്പൊ അവിടെ അവിടെ തല്ലും പിടിയാ, അത് കാണില്ല.
ഇപ്പം നിങ്ങൾ ഒരാൾ മാത്രമല്ലല്ലോ ഈ വീട്ടിലുള്ളത്, വേറെ കുടുംബാംഗങ്ങളൊക്കെ അല്ലേ?
ആ
അവരെല്ലാം ടി വി കാണാലോ. കുട്ടികളുണ്ടാവില്ലേ? കാർട്ടൂൺ കാണുന്ന കുട്ടികളുണ്ടാവൂലേ?
കാർട്ടൂണൊന്നും ഞാൻ കാണിക്കല്ലേ കുട്ടികളെ, കുട്ടികളൊന്നും അതിനകത്ത് വിടൂല.
ആ ഓക്കെ, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉപയോഗം കൂടുതലായിരിക്കും.
അത് സാറേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആകെ പെരയിൽ ഇപ്പൊ ആകെ ഉപയോഗിക്കുന്ന സാധനം ആ ഫ്രിഡ്ജ്, ചെറിയൊരു ഫ്രിഡ്ജാ.
ആ
അതിനാണ് ഇപ്പൊ ഇത്തിരി കറണ്ട് ചെലവാവണേ. ഈ കഴിഞ്ഞ മാസം വരെ ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് ഞാൻ ബില്ലടച്ചത്. അത് കറക്റ്റായി ഞാൻ അടയ്ക്കലുണ്ട്. ഇപ്പൊ എങ്ങനെ ആറായിരത്തി അഞ്ഞൂറ് റുപ്യ വന്ന്?
എവിടാ മീറ്റർ ഇരിക്കുന്നത്?
മീറ്റർ ഇതാ അവിടെ.
ആ അവിടെ വന്നാ.
ഞാൻ വരാം.
വേണ്ട വേണ്ട വേണ്ട, അതല്ലേ ഞാൻ കണ്ടു, ഞാൻ പൊക്കോളാം, ഞാൻ നോക്കിക്കോളാം.
ഏ ആ ആ ഞങ്ങൾ നോക്കിയിട്ട് വരും,
നിങ്ങൾ നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
നോക്കിയിട്ട് ഇങ്ങോട്ട് വരും. നിങ്ങള് ഒരു മോരടൻ സ്വഭാവമാണ്. അവൻ്റെ കയ്യെ ചഞ്ഞും പൈസ ആവുന്ന എനിക്ക് തോന്നണം. വരുന്ന ഒക്കെ മാതിരി ജാതിയാ. നട്ട് നോക്കണ പോലെ നോക്കണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്ക്. അവനൊക്കെ സോക്കടിക്കണ്ടി അതിൻ്റെ ഉള്ളിൽ.
അതെ, ഈ മീറ്ററിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ ആ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു വേട്ടമണിയൻ വന്ന് കളിക്കലുണ്ട്.
അതായത് ഏത് വേട്ടാവളിയാണ്, ആരാണത്? ഇത് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവച്ചിരിക്കുന്ന സാധനത്തിൽ അങ്ങനെ കണ്ടി കണ്ടവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അത് ആരാ ആളാരാ?
ആളാരാന്നോ?
ആ
വേട്ടമണി എന്ന് പറഞ്ഞ ജന്തുവിനെ കണ്ടില്ല നിങ്ങള്? ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പറക്കണ ഒരു ഉപകാരം ഇല്ലാത്ത സാധനം അത് വന്നൊരു കുത്തലുണ്ടെന്നാ പറഞ്ഞേ.
ആ
ഈ ഏത് വെറിയാണ്, ബുദ്ധിയും വിവരമില്ല.
ആ
എന്താണ് കുഴപ്പം?
ചെറിയ പ്രശ്നമുണ്ട്.
എന്താണ്?
അത് മീറ്റർ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്.
ആ അങ്ങനെ പറയാ. അപ്പൊ അത് നിങ്ങളെ മിസ്റ്റേക്കാണ്, ഞമ്മളതല്ല.
അത് ഞങ്ങളാരും ഞങ്ങളെ മിസ്റ്റേക്ക് അല്ല, ഇത് ഇലക്ട്രോണിക്സ് ഉപകരണമാണ്, അതിൽ പലതും സംഭവിക്കാം.
ഏ ആ ആ
ഇപ്പം അത് ഇടയ്ക്ക് ഓടുന്നു, നിൽക്കുന്നു, പിന്നെ ഓടുമ്പം ഇച്ചിരി സ്പീഡ് കൂടുതലാണതിന്, അങ്ങനെ ഓടണുണ്ടത്, അതിന് പ്രശ്നമുണ്ട്.
മാറ്റിക്കളി, സംഭവം മാറ്റിക്കളി.
ഞാനത് റിപ്പോർട്ട് ചെയ്യാം.
ആ
എന്നിട്ടത് നമുക്ക് മീറ്റർ മാറ്റി വയ്ക്കണം.
ആ
അപ്പം അതിന് ഞാൻ എസ്റ്റിമേറ്റ് തരാം.
അത് ആദ്യം കൊണ്ട് വെച്ച് നോക്കി, എന്നിട്ട് നമുക്ക് കുറയോ നോക്കുക.
എന്ത്?
ഈ എസ്റ്റിമേറ്ററേ.
ഞാൻ എസ്റ്റിമേറ്റ്, അതായത് ഈ മീറ്ററിന് ചിലവാവണ ഏകദേശം തുക, അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ്, അത് കണക്ക്, അത് തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ.
ആ തുക എത്രയാവും ഏകദേശം?
നമുക്ക് ഇതിപ്പോൾ ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ്, ഒരു മൂവായിരം, പിന്നെ ഒരു എഴുന്നൂറ്റമ്പത് രൂപ അഡീഷണൽ ആവും.
മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യേ?
മൂവായിരത്തി എഴുന്നൂറ്റമ്പത്.
അല്ല സാറേ, നിങ്ങൾ എന്താ പറയണേ? ഈ ആറായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യന്റെ ബില്ലും അടയ്ക്കണം, മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യ വേറെ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊന്നും കായ് നമ്മളെ കയ്യിലില്ല സാറേ.
ഈ കൂടിയ തുക തന്നെ അടച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ മീറ്റർ മാറ്റണ്ട. ഇനി അതല്ല പഴയ തുക ആയിരത്തി അഞ്ഞൂറ് അടച്ചാൽ മതി എന്നുണ്ടെങ്കിൽ മീറ്റർ മാറ്റി വെക്കണം. ഇനിയിപ്പോൾ കൂടിയ തുക നിങ്ങൾ അടച്ചില്ലെങ്കിൽ ഞങ്ങളിത് കട്ട് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ചിട്ട് പറയും.
നമ്മളേ സുഹേലിനേറ്റൊന്ന് ആലോചിക്കട്ടെ.
ആ.
Marimayam.